എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ ക്രിസ്മസ് ആയിട്ട് നമ്മുടെ RN ഷോപ്പിൽ നിന്ന് ഓഫർ വെക്കണ്ടേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വന്നേക്കുന്നത് ഓഫർ കൊണ്ടാണ് കേട്ടോ. 17-ാം തീയതി മുതൽ 22-ാം തീയതി വരെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും 10% ഡിസ്കൗണ്ടിലാണ് കേട്ടോ നമ്മൾ പ്രൊഡക്റ്റുകൾ ഇവിടെ സെയിൽ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ 22-ാം തീയതി സൺഡേ നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആയിരിക്കും. അപ്പൊ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാനായിട്ടുള്ള സൗകര്യം ഉണ്ടായിരിക്കും. അതുപോലെ ഓൺലൈനിലും സൗകര്യം ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ അതിന് മുമ്പ് കുറേ ഓഫറുകൾ വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ഈ ഓഫറിന്റെ ഇടയിൽ ആ ഓഫറുകളൊന്നും ഉണ്ടായിരിക്കില്ല. അതായത് നമ്മുടെ ഷോപ്പിൽ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് 500 രൂപയ്ക്ക് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വള കൊടുക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ അത് നേരിട്ട് വന്ന് സെലക്ട് ചെയ്യാനുള്ള സൗകര്യം കൂടി നമ്മൾ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഓഫർ ഉണ്ടായിരിക്കില്ല. അതുപോലെ തന്നെ 1500 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഫ്രീ ആയിട്ട് ഷിപ്പിംഗ് ചെയ്യണ്ടായിരുന്നു, അതുണ്ടായിരിക്കില്ല. അതുപോലെ തന്നെ ഹോൾഡ് ചെയ്ത് വെക്കില്ലേ, നമ്മുടെ ഇവിടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് ഹോൾഡ് ചെയ്ത് വെക്കുന്നവർക്കും ഈ ഓഫർ ഉണ്ടായിരിക്കില്ല. അതായത് പ്രൊഡക്റ്റ് എടുത്തിട്ട് അപ്പൊ തന്നെ പേയ്മെന്റ് ചെയ്യണവർക്കായിരിക്കും കേട്ടോ ഈ ഓഫർ ബാധകമായിട്ടുണ്ടാവുക. അപ്പൊ എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു മോഡലാണ്. വലിപ്പമുള്ള മോഡൽ എല്ലാവരും ചോദിക്കാറില്ലേ? അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള അത്യാവശ്യം വലിപ്പത്തിലുള്ള സ്റ്റഡും ജിമിക്കും നല്ല ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ജിമിക്കാണ് കേട്ടോ. അടിയിൽ പേൾ ടൈപ്പ് ആയിട്ടുള്ള ഹാങ്ങിങ് വന്നിട്ടുള്ളൊരു മോഡലാണ് വന്നേക്കണത്. മാറ്റ് തന്നെയാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. രണ്ട് ജിമിക്കും രണ്ട് മോഡലിലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു അഡ്ജസ്റ്റബിൾ വളയാണ് കേട്ടോ. നമ്മൾ ഇതിന്റെ വൈറ്റ് ഗോൾഡിന്റെ വള കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിന്റെ തന്നെ സെയിം ഗോൾഡ് മോഡലാണ് കാണിച്ചേക്കണത്. കണ്ടോ, ബാക്കിൽ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഡബിൾ ലെയർ മോഡൽ വരുന്ന ഒരു വളയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഒരു അഡ്ജസ്റ്റബിൾ വളയാണ് കേട്ടോ വന്നേക്കണത്. 2-4കാർക്കും 2-6കാർക്കും ഒക്കെ പാകാവുന്ന അളവിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഒരു ഷോർട്ട് നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളാണ്, നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. ബാക്കിലേക്ക് ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പാദസരമാണ് കേട്ടോ വന്നേക്കണത്. മൂന്ന് മുത്ത് വരുന്ന നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു പാദസരമാണ്. നമ്മുടെ കയ്യിൽ ഇതിന്റെ എല്ലാ സൈസിലും അളവ് കുറവായിരുന്നു കേട്ടോ. കുറേ നാളുകൾക്ക് മുമ്പായിരുന്നു ഇത് സ്റ്റോക്ക് ഉണ്ടായിരുന്നത്. ഇപ്പം അത് വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് സിമ്പിളായിട്ടുള്ള നെക്ലസ്സിൽ റൂബി സ്റ്റോൺ വന്നിട്ടുള്ള ഒരു മോഡലാണ്. ഇതൊക്കെ കുട്ടികൾക്കായാലും വലിയവർക്കൊക്കെ നെക്ലസ് ഇടാനായിട്ട് മടിയായിട്ടിരിക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ, അവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ള നെക്ലസ്സുകളാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്നത്. അടുത്തൊരു മോഡൽ നമ്മൾ നേരത്തെ വൈറ്റ് നെക്ലസ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ തന്നെ സെയിം റൂബി വെച്ചിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. അടിപൊളിയായിട്ട് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ജിമിക്കാണ് കേട്ടോ വന്നേക്കുന്നത്. അത്യാവശ്യം വലിപ്പത്തിലാണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മുടെ ഇവിടെ ചെറിയ ജിമിക്കുകൾ, സിമ്പിളായിട്ടുള്ള ജിമിക്കുകൾ, ഒതുക്കുള്ള ജിമിക്കുകളൊക്കെ അല്ലേ വരാറുള്ളത്. അപ്പോൾ ഇത് അത്യാവശ്യം വലുപ്പത്തിൽ വന്നേക്കണ ഒരു വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ജിമിക്കാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് വൈറ്റും റൂബി സ്റ്റോണും വെച്ചുള്ള ഒരു സിമ്പിളായിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സിമ്പിളായിട്ടുള്ള നെക്ലസുകളാണ്, അധികം റേറ്റ് വരാത്ത ഒരു അടിപൊളി മോഡലാണ് വെച്ചേക്കണത്. അപ്പോൾ മാക്സിമം നമ്മൾ ഓഫർ ഇട്ടിട്ടില്ലേ, 17-ാം തീയതി മുതൽ 22-ാം തീയതി വരെ ഓഫർ ഇട്ടിട്ടില്ല. അപ്പോൾ മാക്സിമം എല്ലാവരും ഈ ഒരു അവസരത്തിൽ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ 10% ഡിസ്കൗണ്ടോടുകൂടി നമുക്ക് പ്രൊഡക്റ്റ് സ്വന്തമാക്കാനായിട്ട് പറ്റും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ പേള് കെട്ടിയിട്ടുള്ള ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കുന്നത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ജിമിക്കാണ്. പേളിൻ്റെ ജിമിക്കുകൾ കുറേ പേര് ചോദിക്കാറില്ലേ, അപ്പോൾ ഇങ്ങനത്തെ മോഡലൊക്കെ സെലക്ട് ചെയ്യാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കുന്നത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ഇതിൻ്റെ കളർ ചേഞ്ച് റൂബി വൈറ്റ് വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് റൂബി വൈറ്റ് ആയിട്ടുള്ള ഇതുപോലത്തെ തന്നെ അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കുന്നത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ബോക്സ് ചെയിനിൽ ഇതുപോലത്തെ ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള നൈസ് ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണേ. നല്ല അടിപൊളിയായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു ക്യൂട്ടായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു പാദസരമാണ് കേട്ടോ വന്നേക്കണത്. മാറ്റാണ് വന്നേക്കണത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള പുതിയൊരു മോഡലാണ് കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ ജിമിക്കാണ് കേട്ടോ. ബ്ലാക്ക് ക്രിസ്റ്റലാണ് വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് സിമ്പിളായിട്ടുള്ള ബോക്സ് ചെയിനുമേ ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇതും സിമ്പിളാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മുടെ കയ്യിൽ ഇതിന് മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഇതിന് പറ്റിയ സ്റ്റഡുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ഇതിന് മാച്ചായിട്ട് കൈ ചെയിനുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സെറ്റായിട്ടൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മാലയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ബോക്സ് ചെയിനിൽ വരുന്ന ഡബിൾ ലെയർ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ലോക്കറ്റ് രണ്ടും ഡിഫറെൻ്റ് ആയിട്ടുള്ള മോഡലും ഷേപ്പിലാണ് വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ്. ബാക്കിലേക്ക് വരുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് മാറ്റിൽ ഇതുപോലത്തെ ഗോൾഡ് മുത്തുകൾ വെച്ചുള്ള ജിമിക്കാണ് കേട്ടോ വന്നേക്കുന്നത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ജിമിക്കാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ക്രിസ്മസിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ. സോഫിയുടെ റെഡ് എന്തോരം കൊണ്ടുവന്നാലും അത്രയും സ്റ്റോക്ക് ഔട്ട് ആവണ അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കണത്. നമ്മുടെ കയ്യിൽ ഗ്രീൻ സ്റ്റോക്ക് ഓൾറെഡി ഇല്ല കേട്ടോ. അപ്പോൾ അടുത്ത ആഴ്ചയിൽ നമുക്ക് വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. തീർച്ചയായിട്ടും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തും കേട്ടോ. മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കണത്. നല്ല അടിപൊളി മോഡൽ ജിമിക്കുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള നെക്ലസുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നെക്ലസുകളൊക്കെ വാങ്ങുകയാണെങ്കിൽ നമുക്കിപ്പോൾ 10% ഡിസ്കൗണ്ട് ഉള്ളത് നല്ലൊരു ഉപകാരപ്രദമാവുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ക്രിസ്മസ് ഒക്കെ അല്ലേ, കുറേ പേര് ക്രിസ്മസിന് നെക്ലസ് ഒക്കെ മേടിക്കുന്നവരുണ്ട്. അപ്പോൾ മാക്സിമം ഈ അവസരം എല്ലാവരും പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് നോക്കാം. അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.